നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലോട്ട് മാറുന്നവരും മതം മാറിയതിനു ശേഷം തിരിച്ച് സ്വന്തം മതം തന്നെ സ്വീകരിക്കുന്നവരും ഏറെയാണ്. പല ഭീഷണികൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങി മതം മാറുന്നവരാണ് ഭൂരിഭാഗവും. ചിലർ ഒരു പ്രത്യേക മതത്തോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് മാറുന്നതാകാം. അതുപോലെ തന്നെ ചിലർ സ്വന്തം മതത്തിലെ പലതരത്തിലുള്ള തിന്മകളാൽ അസ്വസ്ഥരായിരിക്കുന്നത് കൊണ്ട് മാറുന്നവരുണ്ട്. ഇപ്പോഴിതാ മുത്തലാഖിലെയും നിക്കാഹ് ഹലാലയും ഭയന്ന് ഒരു muslim യുവതി സനാതനധർമ്മം സ്വീകരിച്ചു എന്ന വാർത്തയാണ് ഉത്തർപ്രദേശിൽ നിന്നും വരുന്നത്. ഉത്തർപ്രദേശിലെ പിലിബിത്ത് നിവാസിയായ ഹിനാബി ഖാനാണ് ഹിന്ദുമതം സ്വീകരിച്ചത്. തന്റെ പങ്കാളിയായ പ്രേം ശങ്കർ ഗുപ്തയ്ക്കൊപ്പമാണ് ബറേലിയിലെ ഒരു ആശ്രമത്തിൽ വെച്ച് ഹിന ഹിന്ദുമതം സ്വീകരിച്ചത്. മതം മാറിയതിന്റെ പേരിൽ വീട്ടുകാരിൽ നിന്ന് കടുത്ത ഭീഷണിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഹിന പോലീസ് സംരക്ഷണവും തേടിയിട്ടുണ്ട്. ബറേലിയിലെ ജില്ലാ മജിസ്ട്രേറ്റിനും സീനിയർ പോലീസ് സൂപ്രണ്ടിനും സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ താൻ സ്വമനസാലെയാണ് സനാതനധർമ്മം സ്വീകരിച്ചതെന്ന് ഹിന പറയുന്നു. ഹിന്ദു വിശ്വാസികളായിരുന്ന തന്റെ പൂർവികർ മുഗൾ അധിനിവേശ ഭീഷണിയിൽ ഭയന്ന് islam മതം സ്വീകരിച്ചതാണെന്നും പ്രിയങ്കയായി മാറിയ ഹിന പറയുന്നു. ഹിന്ദു ദേവതകളെ ആരാധിക്കുകയും ഇസ്ലാമിനുള്ളിലെ സ്ത്രീകളോടുള്ള പെരുമാറ്റത്തെ ഹിന വിമർശിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് മുത്തലാഖ്, ഹലാല തുടങ്ങിയ ആചാരങ്ങളെ അപലപിച്ചു. മതം മാറാനുള്ള തന്റെ തീരുമാനം സ്വമേധയാ എടുത്തതാണെന്നും പ്രിയങ്ക വ്യക്തമാക്കി. അതേസമയം muslim സ്ത്രീകളുടെ അന്തസ്സിന് മങ്ങലേൽപ്പിക്കുന്ന ആചാരമാണ് മുത്തലാഖ് എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. മുത്വലാഖ് ക്രിമിനൽ കുറ്റം ആക്കുന്നതുമായി ബന്ധപ്പെട്ട ഹർജിയിൽ കേന്ദ്ര സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യമുള്ളത്. ഈ ആചാരം muslim സ്ത്രീകളുടെ അവസ്ഥ കൂടുതൽ പരിതാപകരമാക്കുന്നുവെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. നിരോധിച്ചുവെങ്കിലും മുത്തലാഖിലൂടെ വിവാഹബന്ധം വേർപെടുത്തുന്നവർ ഇപ്പോഴുമുണ്ട്. മുത്തലാഖിനിരയായ സ്ത്രീകൾ എന്തു ചെയ്യും? ഇവർക്ക് പോലീസിനെ സമീപിക്കാം. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ പോലീസിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. മുത്വലാഖ് ക്രിമിനൽ കുറ്റം അല്ലാത്തത് കൊണ്ടാണ് ഇത്. മുത്തലാഖ് പൂർണ്ണമായും ഇല്ലാതാക്കണമെങ്കിൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമായി ഇതിനെ മാറ്റണമെന്നും കേന്ദ്രം വ്യക്തമാക്കി. 2019-ലായിരുന്നു കേന്ദ്ര സർക്കാർ മുത്തലാഖ് നിരോധിച്ചത്. എന്നാൽ ഇത് മൗലികാവകാശത്തിന്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി കേരളത്തിലെ ഇസ്ലാമിക സംഘടനയായ സമസ്ത കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇതിനൊപ്പം മുത്തലാഖ് ക്രിമിനൽ കുറ്റം ആക്കരുതെന്നും സംഘടന സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ കോടതി കേന്ദ്ര സർക്കാരിനോട് വിശദീകരണം തേടിയിരുന്നു. ഇതോടെയാണ് സത്യവാങ്മൂലം സമർപ്പിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.